നമുക്കൊരു പായസം ഉണ്ടാക്കാം. ഇത് നമുക്കൊരു വെറൈറ്റി പായസമാണ്. ഒരു ഗോതമ്പ് വെച്ചിട്ട്, നുറുക്ക് ഗോതമ്പ്. ഇപ്പം നമുക്കത് കടയിൽ നിന്ന് പായസം വെക്കാനെന്ന് പറഞ്ഞാൽ നുറുക്ക് ഗോതമ്പ് കിട്ടും. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു വെറൈറ്റി പായസം. അപ്പം എല്ലാവരും ഗോതമ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇതുപോലെ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയതാണ്. അത് കഴുകിയിട്ട് നമുക്കൊരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിടണം. പിന്നെ ആ വെള്ളവും ഗോതമ്പും കൂടിയിട്ട് നമുക്ക് ഒഴിക്കാം. ഏത് പാത്രത്തിലാണ് പായസം വെക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കുറച്ചൊരു സാബൂനരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതും കുറച്ച് മുന്നേ വെള്ളത്തിലിടണം. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഗോതമ്പ് പായസം ഉണ്ടാക്കുമ്പോൾ ആരും സാബൂനരി ഇട്ടിട്ടുണ്ടാവില്ല. ഇനി ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കിയിട്ടൊന്ന് പായസം വെച്ച് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഈ പായസത്തിന്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1.5 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായി, രണ്ടാം പാൽ, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒഴിക്കണ്ട. രണ്ടാം പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായി വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് പാൽ, ആ പാൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുക്കറിലൊന്നും വെക്കണ്ട, നുറുക്ക് ഗോതമ്പ് ആവുക കാരണം കുക്കറിലൊന്നും വെക്കണ്ട. വലിയ ഗോതമ്പാച്ചെങ്കിൽ കുക്കറിൽ വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കത് അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇനി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ നമുക്കത് ഒന്ന് കുറുകിയുണ്ടാവും. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, കൂടുതലൊന്നും വേണ്ട, ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്നും കൂടി കുറുക്കിയെടുക്കുക. അപ്പോൾ നല്ലോണം വെന്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിന് ശർക്കര ആദ്യം ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാതെ ഒഴിക്കരുത്, വെന്ത് കഴിഞ്ഞിട്ടാണ് ഇത് ഒഴിക്കാൻ പറ്റുള്ളൂ. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് വേവില്ല. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് ആ ശർക്കര നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചിടണം, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡ് അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്ര ശർക്കര ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിളക്കൊന്നും ചെയ്യരുത്, പെട്ടെന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തീ ഓഫ് ചെയ്യും വേണം. അടുപ്പത്ത് നിന്ന് ഇറക്കണം. അപ്പോൾ നമുക്കിത് വിറകടുപ്പിലാണ് ഉണ്ടാക്കണത്, കുക്കറിലും ഗ്യാസുമ്മലൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ടുള്ള പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ലൂസ് വേണം, കുറച്ച് കഴിഞ്ഞാലിത് കട്ടായി വരും. അപ്പോൾ ഒന്ന് ലൂസിൽ നമുക്കിത് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒന്ന് ഇരിക്കണ ചൂടാറുന്നിടത്തോളം കട്ടാവും. ഇനി നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിടുക. ആ നെയ്യും അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി നമുക്കതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ വറുത്തിടാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.